ഇനി മമ്പർത്ത തങ്ങള്, മമ്പർത്ത തങ്ങൾ അങ്ങക്ക് പറ്റുമോ? ഇവിടെ വരുന്ന സഖാഫി ഒന്ന് മറുപടി പറയണം. എന്താ അറിയോ, മമ്പർത്ത തങ്ങള് മുട്ടുംവിളിയുടെ ആളാ. മമ്പർത്ത തങ്ങള് മാത്രല്ല, അവിടുന്ന് മമ്പറത്തുനിന്ന് മമ്പറത്ത് ഈ കളിയാട്ടുമുക്കിലൊക്കെ അവിടെ പൂരം നടക്കുമ്പോ ഈ മമ്പറ മമ്പറ ജാറത്തിലേക്ക് മുട്ട് കളിയാട്ടുമുക്കെന്നുള്ള പൂരത്തിന്റെ മുട്ടും വിളിയൊക്കെ അവിടെയാണ് ആദ്യം വരിക. അതൊക്കെ നമ്മൾ നാദാപുരത്തൊക്കെ കാണിച്ച ഒരുപാട് ക്ലിപ്പുകളുണ്ട്. ജാറങ്ങളിൽ ബാൻഡ് മേളം, അതുപോലെ തന്നെ കരിമരുന്ന്, ചെണ്ടമുട്ട് പോലെയുള്ള എല്ലാ തോന്നിയാസങ്ങളും ഇവർ നടത്തുന്നുണ്ട്. അപ്പോ മമ്പർത്തത്തങ്ങളെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ മൂപ്പരുടെ അവിടെ മുട്ടുമുളിയേട് എന്നാലേ മൂപ്പര് കൊടി കൊടുത്തിരുന്നുള്ളൂ എന്നാണ്. അതായത് മഴ പെയ്യാൻ വേണ്ടി കൊടി കൊടുക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു അത്രേ പണ്ട്. അത് കിട്ടണമെങ്കിൽ മുട്ടും വിളിയുമായിട്ട് ചെന്നാലേ കൊടുത്തിരുന്നുള്ളൂ. അതിപ്പോ ഒരു സഖാഫിമാർ അംഗീകരിക്കോ? നമ്മൾ നേർച്ചയിലെ ഈ കൊട്ടും വിളി മുട്ടും വിളിയൊക്കെ പറഞ്ഞാൽ അലവി സഖാഫി അടക്കമുള്ള എല്ലാവരും ഇങ്ങനെ പറയും, അതൊക്കെ ഞങ്ങളുടെ പേരിൽ ഞങ്ങളൊക്കെ പണ്ടേ എതിർത്തതാണ്, ഞങ്ങൾ അതിനൊക്കെ എതിരാണ്, മുജാഹിദുകൾ പച്ചക്കള്ളം ഞങ്ങളുടെ പേരില്ലാത്തത് പറയാണ്. പറയാൻ വരട്ടെ പറയാൻ വരട്ടെ. കാരണം നിങ്ങളുടെ ശാലിയാത്തിയില്ലേ, കോഴിക്കോട് ശാലിയാത്തി, ശാലിയാത്തി എന്ന് പറയുന്നത് തെന്നിന്ത്യൻ മുഫ്തിയാണ്. നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ മാത്രം ഇൽമുള്ള ഹോജയാണ് നിങ്ങളുടെ ഭാഷയിൽ. ആ ശാലിയാത്തി പറയുന്നത് ചെണ്ടമുട്ട്, അതുപോലെ തന്നെ കുഴൽവിളി, അതൊക്കെ ജാറത്തിന്റെ അടുക്കൽക്ക് സിയാറത്തിന് പോകുമ്പോൾ അനുവദനീയാണ് എന്നാണ്. നിങ്ങളുടെ സുന്നി വോയിസിൽ ആ ഫത്വ വന്നിട്ടുണ്ട്. ഇന്ന് വരെ നിങ്ങൾ തിരുത്തിയിട്ടില്ല. ഒന്നുകിൽ തിരുത്തണം, അല്ലെങ്കിൽ തിരുത്താത്തതിന്റെ കാരണം ഇവിടെ വേങ്ങരയിൽ വന്നിട്ട് പറയണം എന്നുകൂടി ഓർമ്മപ്പെടുത്തേണ്. മമ്പർത്തങ്ങളും മുട്ടുംവിളിയുടെ ആളായിരുന്നു, കുണ്ടൂരും മുട്ടുംവിളിയുടെ ആളായിരുന്നു. കേട്ടോളിൻ, പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുഞ്ഞാമത് മുസ്ലിയാർ ഒരിക്കൽ പറയുകയുണ്ടായി, എൻ്റെ ഉസ്താദ് റംലി തങ്ങൾക്ക് മുട്ടുംവിളി നേർച്ച വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. റംലി തങ്ങള് മൂപ്പർക്ക് മുട്ടുംവിളി നേർച്ച നല്ല ഇഷ്ടമാണ്. ആരാ ഉദ്ധരിച്ചത്? പുത്തമ്പള്ളിയിലെ ശൈഖിനും അതിഷ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ മുട്ടുംവിളി നേർച്ച നടത്തുക എന്ന് പറയുകയുണ്ടായി. അതുപോലെ തിരൂരങ്ങാടി കുണ്ടൂരിൽ മറപെട്ട് കിടക്കുന്ന പ്രശസ്ത വലിയായ ഒരു മഹാവ്യക്തി ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവർ എല്ലാ മുട്ടുംവിളി നേർച്ചകൾക്കും പോകുന്ന ആളായിരുന്നു. രണ്ടാമത്തെ ആളായി. ഇവരൊക്കെ വിധി എന്താണെന്ന് പറയണം. നിങ്ങൾ പറയണത് ഇതൊക്കെ ഹറാമാന്നല്ലേ അലവി സഖാഫി? നിങ്ങളിതൊക്കെ ഹറാമാ നിങ്ങൾ പറഞ്ഞു എന്നല്ലേ പറയണത്? എന്നാ ഇവരൊക്കെ ഇതിന്റെ ആൾക്കാരാണ്. അതുപോലെ മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അവറുകളുടെ അടുക്കലേക്ക് അവിടുത്തെ കൊടി വാങ്ങാൻ ചെന്നപ്പോൾ അവിടുന്ന് പറയുകയുണ്ടായി, മുട്ടും വിളിയില്ലാതെ വന്നാൽ കൊടി തരില്ല. അതുപോലെ അടുത്തത് കേട്ടോ, ഒക്കെ പരിസരത്തുള്ള പ്രദേശങ്ങളാണ്. അതുപോലെ വാളക്കുളത്ത് നിന്നും മടപ്പള്ളി ശുഹദാക്കളുടെ നേർച്ചയിലേക്ക് മുട്ടും വിളിയായി പെട്ടിപോവട്ടെ എന്ന് അന്നത്തെ സമസ്ത പ്രസിഡന്റ് അബ്ദുൽ ബാരി അവറുകളോട് സമ്മതം ചോദിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ പോയിക്കൊള്ളുക, മമ്പറത്തപ്പാപ്പാക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണത്. ഇതെല്ലാം ചരിത്രം അന്വേഷിച്ചാൽ ഏവർക്കും മനസ്സിലാക്കാവുന്നതാണ്.
നിങ്ങൾ എഴുതി വിട്ടതാണ്. പറയണം വിധി. മറുപടി നോട്ടിൽക്ക് നോട്ട് ചെയ്ത് വെച്ചോ. ഇവരുടെയൊക്കെ വിധി എന്താ? മമ്പർത്തപ്പാപ്പ, കുണ്ടൂര്, വാളക്കുളം, അബ്ദുൽ ബാരി മുസ്ലിയാരി, മടപ്പള്ളി ശ്രോതാക്കള്, അങ്ങനെ ഇങ്ങനെ എല്ലാവരും ആ ലിസ്റ്റിലേക്കാണ് കൊണ്ടുപോയിക്കോ. തനിച്ച ഹറാമാ അതൊക്കെ. എന്നാ അവരിതൊക്കെ ചെയ്തതാണോ? അവരുടെ വിധി എന്ത്?